പി ബസന്ത് ഉണ്ട് നമുക്കൊപ്പം.
തീർച്ചയായും ബസന്ത്, ഇന്ത്യയെ സംബന്ധിച്ചോളം ഇന്ത്യ ഇന്നലെ എന്താണോ ഫേസ് ചെയ്ത് ആ രീതിയിൽ അതേ സമയത്ത് തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പാകിസ്ഥാന്റെ നീക്കം അത് സുശക്തമായി തന്നെ ഇന്ത്യക്ക് ചെറുക്കാൻ കഴിഞ്ഞുവോ? ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ഏതൊക്കെ മേഖലകളാണ് പാകിസ്ഥാൻ ലക്ഷ്യമിട്ട് ഡ്രോൺ ആക്രമണം നടത്തിയത്?
ആക്രമണം എവിടെയൊക്കെ തുടരുന്നു? ഇപ്പോൾ എവിടെയൊക്കെ സമാധാനമാകുന്നുണ്ട്?
പ്രജിഷ, ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് പാകിസ്ഥാന്റെ വീണ്ടും തുടർച്ചയായ രണ്ടാം ദിവസവും ഈ ഡ്രോൺ ആക്രമണം നടന്നത്. വിവിധ സ്ഥലങ്ങളിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. ജമ്മു കാശ്മീരിലും അതോടൊപ്പം തന്നെ പഞ്ചാബിലും ഗുജറാത്തിലും പാകിസ്ഥാന്റെ ഈ ഡ്രോൺ ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ളതാണ് വരുന്ന വിവരം. അട്ടാരിയിലെ അതിർത്തിയിൽ പോലും പാകിസ്ഥാന്റെ ഡ്രോൺ എത്തിയിരുന്നു. പക്ഷേ ഇവയെല്ലാം തന്നെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായും തകർത്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് വരുന്നത്. അതേസമയം ലഖൻപൂരിൽ ഈ ഡ്രോണ് പതിച്ചത് ജനവാസ മേഖലയിലാണ്. ഒരു കുടുംബത്തിലെ ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശ്രീനഗറിലും, അതായത് കാശ്മീർ താഴ്വരയിലും ഇപ്പോൾ ഡ്രോൺ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ജമ്മു വിമാനത്താവളത്തിന് സമീപവും ഡ്രോണ് കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ഈ പ്രകോപനം ശക്തമായി തന്നെയാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ ഇതിനെ പ്രതിരോധിച്ചിട്ടുണ്ട്. ഗുരുദാസ്പൂരിൽ 10 സ്ഫോടനങ്ങൾ കേട്ടതായിട്ടാണ് തദ്ദേശവാസികൾ പറയുന്നത്. അതായത് ഈ ഡ്രോൺ ആക്രമണവുമായി ബന്ധപ്പെട്ട ശബ്ദമാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അതിനെ നേരിടുന്ന സമയത്തുള്ള സോണിക് ബൂമാണ് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം. ഏതായാലും ഇപ്പോൾ ഡ്രോൺ ആക്രമണം അവസാനിച്ചു എന്നുള്ള വിവരമാണ് വരുന്നത്. ശ്രീനഗറിൽ ഇപ്പോൾ എയർ റെയ്ഡിൻ്റെ സൈറൺ മുഴങ്ങുന്നുണ്ട്. കാശ്മീർ താഴ്വരയിലേക്കും ഈ ഡ്രോൺ ആക്രമണം പാകിസ്ഥാൻ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ജമ്മുവിൽ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള താമസിച്ച കെട്ടിടത്തിന് സമീപം പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നാണ് സംശയിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, തൻ്റെ താമസിക്കുന്ന സ്ഥലത്തിന് സമീപം വലിയ സ്ഫോടന ശബ്ദം കേൾക്കാം എന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ വിഷയം അല്ലെങ്കിൽ ഇന്ത്യ പാക് സംഘർഷം മൂർച്ഛിക്കരുത് എന്നുള്ള ലക്ഷ്യത്തോടെ നടക്കുന്ന ഇടപെടലുകളൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുന്നു. ഇന്ത്യക്ക് നേരെ ഡ്രോൺ ആക്രമണവുമായി പാകിസ്ഥാൻ രണ്ടാം ദിവസം തുടർച്ചയായി എത്തിയിരിക്കുകയാണ്.